അസ്സലാമു അലൈക്കും. അർജുന്റെ ലോറി കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ലോറിയിലെ മരങ്ങൾ കെട്ടിയിട്ട കയറ് വലിയ വടം കണ്ടെത്തി എന്നാണ് ഏറ്റവും പുതിയ വാർത്ത വരുന്നത്. എന്നാലും സ്ഥിരീകരിക്കാനായിട്ടില്ല. പുഴയുടെ ഏറ്റവും അടുത്തായിട്ട് കുന്നുകൂടി, അതായത് മലകൾ മല ഇടിഞ്ഞ് വന്നിട്ടുള്ള ഒരു മണ്ണ് കുന്നുകൂടി കിടന്ന സ്ഥലങ്ങളിലാണ് പരിശോധന ഇന്ന് രാവിലെ മുതൽ നടത്തിയത്. അവിടെയാണ് മരം കെട്ടിയിട്ട വടം, അതായത് നമ്മൾ ലോറിയിൽ കൊണ്ടുവരുമ്പോൾ വലിയ മരങ്ങൾ കൊണ്ടുവരുമ്പോൾ നന്നായിട്ട് കെട്ടുമല്ലേ വലിയ വടം കൊണ്ട്, ആ വടം കണ്ടെത്തിയതായിട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് എവിടെയെങ്കിലായിട്ട് ലോറി ഉണ്ടോ എന്നാണ് സംശയിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് മലയാളി രക്ഷാപ്രവർത്തകർ പോയ സമയത്ത് തന്നെ പോലീസുകാരോടും അവിടുത്തെ അധികാരികളോടൊക്കെ പറഞ്ഞിട്ടുള്ളതായിരുന്നു ഈ ഒരു ഭാഗത്തുണ്ടാവാനാണ് ചാൻസ്.
പക്ഷേ അവിടുത്തെ അധികാരികളും പോലീസുകാരും.
പോലീസുകാരും ഏറ്റവും കൂടുതൽ പോലീസുകാർ നമ്മുടെ നാട്ടിൽ നിന്ന് മലയാളി കോഴിക്കോട് നിന്നൊക്കെ പോയിട്ടുള്ള ആളുകളെയും മാധ്യമപ്രവർത്തകരെയും അങ്ങോട്ട് കടത്തി വിട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ മുതലുള്ള ഒരു പരിശോധനയിൽ വടം കണ്ടെത്തിയിട്ടുള്ളത് മലയാളികൾ നമ്മുടെ നാട്ടിൽ നിന്ന് പോയ രക്ഷാപ്രവർത്തകർ നേരത്തെ പറഞ്ഞിട്ടുള്ള അതേ സ്ഥാനത്താണ്. അതായത് മല ഇടിഞ്ഞു വരുമ്പോൾ, ഇപ്പോൾ റോട്ടിലൊരു വാഹനം നിൽക്കുന്ന സമയത്ത് മല ഇടിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിട്ട ആളുകൾ അവിടുത്തെ സ്ഥലം കണ്ടിട്ട് എന്തായിരിക്കും സംഭവിച്ചത് എന്ന് എല്ലാം മനസ്സിലാക്കിയാണ് ആ ഒരു ഏരിയ അവർക്ക് പറഞ്ഞു കൊടുത്തത്. പക്ഷെ അവരാദ്യം തന്നെ അവിടെ പരിശോധിച്ചിട്ടില്ലായിരുന്നു. മലയുടെ ഏറ്റവും അടുത്തായിട്ടാണ് മണ്ണ് മാന്തിക്കൊണ്ടിരുന്നത്. പക്ഷെ അവിടെ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നത്തേക്ക് ഒമ്പത് ദിവസമായി. ഇപ്പോൾ പുഴയുടെയും റോഡിൻ്റെയും ഏറ്റവും നടുക്കായിട്ടുള്ള, അതായത് പുഴയുടെ വക്കിൽ റോഡും പുഴയും ഏകദേശം അടുത്താണല്ലോ, ആ ഒരു സ്ഥാനത്താണ് ഇപ്പം ഇന്ന് രാവിലെ മുതൽ കുഴിച്ചത്. അവിടെയാണ് തടി കെട്ടിയ വടം കണ്ടി കണ്ടിട്ടുള്ളത്. അപ്പം ഇന്ന് രാവിലെ ഷിരൂരിൽ എത്തിച്ച ആ ഒരു യന്ത്രം കൊണ്ട് അവിടെ മണ്ണ് മാന്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്ത് മാത്രം വലിയൊരു കുഴിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ലോറി ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് കണ്ട് കണ്ടെത്താൻ കഴിയട്ടെ. അർജുനെ പടച്ചോൻ സഹായിച്ചിട്ട് ജീവനോടെ തന്നെ കിട്ടാൻ പടച്ചോൻ സഹായിക്കട്ടെ, അത്രേ പറയാനുള്ളൂ. ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനൊരു കുടുംബമുണ്ട്. എന്തായാലും നമ്മുടെയൊക്കെ നമ്മളൊക്കെ പ്രതീക്ഷിച്ച പോലെ തന്നെ ആ വാഹനം എന്ന് പറയുന്നത് ഒരുപാട് ദിവസം എന്താ പറയുക, ഒരുപാട് ദിവസങ്ങൾ ഫുഡില്ലാണ്ടൊക്കെ തരണം ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ആ വണ്ടിയിൽ വായു കിട്ടുന്നൊക്കെയാണ് പറയുന്നത്. നമുക്കറിയില്ല എന്താണ് പടച്ചോൻ കണ്ടിട്ടുള്ളതെന്ന്. ഇൻഷാ അള്ളാ ആ കുടുംബത്തിന് അദ്ദേഹത്തെ ജീവനോടെ തന്നെ കിട്ടട്ടെ.
എല്ലാവരും.
കഴിഞ്ഞ ഒമ്പത് ദിവസങ്ങളിലായിട്ട് ഈ ഒരു നല്ല വാർത്തയ്ക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. ഇപ്പോൾ ദാ നമ്മൾ ഈ കാണുന്ന ഒരു ഏരിയ, ഈ ഏരിയയിലാണ് അന്ന് മല ഇടിഞ്ഞ് വീണത്. ഇടിഞ്ഞ ഇടിഞ്ഞ സമയത്ത് മണ്ണ് പുഴയിലേക്ക് വരുന്നിട്ടും അപ്പുറത്തെ സൈഡിൽ, അതായത് ഇടിഞ്ഞ മലയുടെ ഒരു ഭാഗം തന്നെ പുഴയിലേക്കായിരുന്നു വീണിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റോഡ് മുഴുവനായിട്ട് മൂടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ശക്തിയിൽ പുഴയിലെ വെള്ളം അപ്പുറത്തെ അക്കരയിലെ വീടുകൾ വരെ തകർന്നു പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ ഇതാ ഈ കാണുന്നത് കണ്ടോ, ഈ ഒരു ഭാഗം മുഴുവൻ മല ഇടിഞ്ഞിട്ട് വീണതാണ്.
അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്നും Lorry നിരങ്ങി പുഴയിലേക്ക് വീഴുന്നത് കണ്ടതായിട്ട് പറയുന്നുണ്ട് പലരും. അവിടുത്തെ ആളുകളൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഇത്രയും ദിവസമായിട്ട് പല ഭാഗങ്ങളിലായിട്ട് ഒരുപാട് വാഹനങ്ങൾ വന്നായാലും ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ കണ്ടു കിട്ടട്ടെ.
തെരഞ്ഞിട്ടുണ്ടായിരുന്നു.
എല്ലാവരും പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിന് ഒരു കുടുംബമുണ്ട്.